Hello, hello, how are you? Welcome back to the day 2 of our training. This is Naushad back with one more exciting class of English. So I welcome all of you guys again to my channel Grow with Naushad. Okay, so എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സോ നമ്മൾ ഇന്ന് day 2 of our training ആണ് അല്ലേ? ഡേ 1-ൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തത്? സോ അതുപോലെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഈ ചാനലിൻ്റെ ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ചാൻസ് ഉണ്ടാവട്ടെ. സോ നമുക്ക് എല്ലാവർക്കും കൂടി നല്ലൊരു കമ്മ്യൂണിറ്റിയായി let's learn English and let's grow. Okay, so ഇന്ന് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ it will be some introductory classes. Okay, നമ്മൾ എന്താണ് പഠിക്കുന്നത്, എങ്ങനെയാണത് പഠിക്കാൻ പോകുന്നത്, ഈ ഒരു കോഴ്സിൽ നിന്ന് നമ്മുടെ ടേക്ക് അവേ എന്തായിരിക്കും എന്നൊക്കെ നമുക്കൊരു ഐഡിയ വേണം. എന്നിട്ട് ഈ കോഴ്സ് അവനവന് സ്യൂട്ടബിൾ ആണെങ്കിലല്ലേ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടുള്ളൂ. എന്താണ് നിങ്ങൾ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ തരുന്നത്. ഓക്കെ, സോ ഇൻ ബിറ്റ്വീൻ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നു. പിന്നെ ചില ആളുകൾ ഇപ്പോൾ ബേസിക് ലെവലിൽ ക്ലാസ് തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ജോയിൻ ചെയ്ത കുറച്ച് ആളുകളുണ്ട്. സോ അവർ സാറേ ഞങ്ങൾ ഇംഗ്ലീഷിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ പോയിട്ട് ഒരുപാട് ദൂരെയാണ്, ഞങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള വേർഡ്സ് പോലും അറിയില്ല. സോ പിന്നെ സാർ ടാസ്കുകളൊക്കെ തരും എന്ന് പറഞ്ഞു. അപ്പോൾ ടാസ്കുകളൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള വേർഡ്സൊക്കെ നമുക്ക് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നോട് ഒരാൾ പറഞ്ഞത് എന്താണെന്നറിയോ, HE എന്നെഴുതിയാൽ he എന്നാണ് എന്ന് പോലും എനിക്കറിയില്ല, അതുപോലെ സാർ എന്നെ കാണണം എന്നൊക്കെയാണ് പറയുന്നത്. സോ ഇത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ഒരു വീഡിയോ കാണുന്ന പോലെ അല്ലെങ്കിൽ വെറുതെ ഒരു ചാനൽ ഗ്രോ ചെയ്യുന്നത് പോലെയല്ല, ഇതൊരു ആക്ച്വൽ ട്രെയിനിങ് സെഷൻസ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ നമ്മൾക്ക് വെറുതെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരുപാട് ചാനൽസും ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ അവൈലബിൾ ആണ് അല്ലേ. സോ നമ്മൾ ഇനിയും അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട, നമുക്ക് നമ്മളുടെ പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളെ മാക്സിമം ഇതിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് എന്ത് ചെയ്യുക, let's learn together and grow together. അതാണ് നമ്മളുടെ ഉദ്ദേശം. But let me remind you the thing, learning is boring. So ബോറടിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലേൺ ചെയ്യാൻ പറ്റുള്ളൂ. അതെപ്പോഴും മനസ്സിൽ കീപ്പ് ചെയ്യുക. സോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് who is this course for എന്നാണ് അല്ലേ? ആ ഒരു കാര്യമാണ് നമ്മൾ നോക്കിയത്. എന്താ ഈ കോഴ്സ് ശരിക്ക് ആർക്കുള്ളതാണ് എന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് ചെയ്തത്, ഡിസ്കസ് ചെയ്തത്. സോ ഇനി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും, നമ്മൾ മൂന്ന് കാറ്റഗറി ഓഫ് പീപ്പിൾ പറഞ്ഞു അല്ലേ? ഏതൊക്കെയായിരുന്നു അത്? Do you remember? Can you just comment? Can you just comment please? ഏതൊക്കെയായിരുന്നു ആ മൂന്ന് കാറ്റഗറി?
ഓർമ്മയില്ലാത്തവരുണ്ട് അല്ലേ? ആ മൂന്ന് കാറ്റഗറി ഓഫ് പീപ്പിളിൻ്റെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റേഴ്സ് മാത്രം കമൻറ്റ് ചെയ്താലും മതി. നീ മുഴുവൻ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യത്തെ ലെറ്റർ മാത്രം കമൻറ്റ് ചെയ്ത് നോക്കൂ. യാ, കമോൺ. ആ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചാനലിൻ്റെ ഞാനിവിടെ മേലെ ഐ ബട്ടണിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചാനലിൻ്റെ നമ്മുടെ ഈ കോഴ്സിൻ്റെ പ്ലേലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ ചിലപ്പോൾ മറ്റു വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഈ കോഴ്സിന് നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു പർട്ടിക്കുലർ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോവുക, അതിലുള്ള ക്ലാസ് 1 മുതൽ കണ്ടു തുടങ്ങുക. നിങ്ങൾ എവിടെന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കണ്ടിന്യൂഷൻ കിട്ടില്ല. സോ തുടക്കം മുതൽ കണ്ടു തുടങ്ങുക, especially basic level learners. Okay, so ഓരോ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് മുന്നോട്ട് പോകണം. എന്നാലേ നമുക്കത് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓരോ ദിവസം ഓരോ വീഡിയോ കാണുന്നു, അതിൻ്റെ ടാസ്കുകൾ ഫിനിഷ് ചെയ്യുന്നു, അടുത്ത വീഡിയോ കാണുന്നു, അതിൻ്റെ ടാസ്ക് ഫിനിഷ് ചെയ്യുന്നു. ഈ രീതിയിൽ ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്താവും, നിങ്ങൾക്ക് ഒരു കുറച്ച് കാലം ഒരു 2-3 മന്ത്സ് ഈ ഒരു ജേണി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിനോടുള്ള ഒരു ഭയം മാറിക്കിട്ടും. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, സിമ്പിളാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ എന്തോ ഒരു പിന്നെ എന്താ പറയുക, ഇംഗ്ലീഷിനോട് നമുക്കൊരു ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ, ഒരു ഐസ് ബ്രേക്കിംഗ് നടക്കാനുണ്ട്. നമുക്ക് ഇംഗ്ലീഷുമായിട്ട് ഒരു ക്ലോസ് കോൺടാക്ട് ഇല്ലാത്തതാണ് പ്രശ്നം. സോ നമ്മളിങ്ങനെ കുറച്ചൊക്കെ ക്ലാസ് കേട്ട് കുറച്ച് ടാസ്കുകളൊക്കെ ചെയ്ത് നോക്കി, ചിലതൊക്കെ തെറ്റിപ്പോയി, അത് പിന്നെ നമ്മൾ തന്നെ ക്ലാസ് ഒന്നും കൂടി കണ്ടിട്ട് കറക്റ്റ് ചെയ്ത്. സോ ഈ ഒരു രീതിയിൽ ഇംഗ്ലീഷ് എഴുതിയും വായിച്ചും ട്രാൻസ്ലേറ്റ് ചെയ്തും പറഞ്ഞും ഒക്കെ ഇംഗ്ലീഷുമായിട്ട് what I am trying to do is bringing you closer to English. That is what I am trying to do. Okay, so നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് കുറച്ച് അകലെയാണ്. So I want you guys to get close to English. So അപ്പോൾ ആ ഒരു ഐസ് ബ്രേക്കിംഗ് നടന്നു കഴിഞ്ഞാൽ എന്താവും, നമ്മൾ ഇംഗ്ലീഷുമായി ഫ്രണ്ട്ലി ആവും. അങ്ങനെ തന്നെയാണ് എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കുന്നത്. അല്ലാതെ ഇതിനെന്തെങ്കിലും 10 ദിവസം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒറ്റമൂലി അങ്ങനെയൊന്നുമില്ല. എല്ലാവരും എഴുതിയും വായിച്ചും കേട്ടും പറഞ്ഞും എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കുന്നത്. മറ്റെന്തെങ്കിലും ഷോർട്ട് കട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ടോ അങ്ങനെ ആക്കാം, 15 ദിവസം കൊണ്ട് ഇങ്ങനെ ആക്കാം എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ് നിങ്ങൾ കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ച് അവർ ഇംഗ്ലീഷ് പഠിച്ചത് എങ്ങനെയായിരിക്കും, 10 ദിവസം കൊണ്ടായിരിക്കില്ല. അവരുടെ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇംഗ്ലീഷിനെ കുറച്ചുകൂടി അവർ ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ്. സോ അങ്ങനെ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് മിസ്സായ ആളുകൾക്കും അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ഒരു ഷോർട്ട് കട്ട് പ്രതീക്ഷിച്ച് നമ്മൾ ഒരു കോഴ്സിനും പോകരുത്, നമ്മൾ അവിടെ എടുക്കേണ്ട എഫേർട്ട് എടുക്കാൻ തയ്യാറായിട്ട് പോവുക. ഓക്കെ, സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 3 കാറ്റഗറി ഓഫ് പീപ്പിൾ പഠിച്ചു. അതാരൊക്കെയായിരുന്നു? The ignorant, പിന്നെ the perplexed, പിന്നെ the unclear. ഇവരെ മൂന്നിനെയും കൂടി നമ്മൾ എവിടെ എത്തിക്കുന്ന പറഞ്ഞത്? വെരി ഗുഡ്, the proficient അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താണ്, how is this course designed? ഈ കോഴ്സ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, എന്താണ് ഈ കോഴ്സിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഡിസൈൻ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. സോ ഈ കോഴ്സ് ഞാൻ പറഞ്ഞു ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബേസിക് ലെവൽ മുതൽ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കാതെ പോയി, അല്ലെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല, എന്നാൽ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവും അല്ലേ? ഇംഗ്ലീഷ് പഠിക്കാൻ പല റീസണും ഉണ്ടാവും. ഓരോരുത്തർക്കും റീസൺ വ്യത്യസ്തമായിരിക്കും. ഇംഗ്ലീഷ് ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ വേൾഡിൻ്റെ ഒരു മദർ ടങ് ആണെന്ന് പറയാം. സോ അതുപോലെ every one in five people understand English എന്നാണ് പറയുന്നത്. അതായത് ലോകത്തെ ടോട്ടൽ പോപ്പുലേഷനിലുള്ള അഞ്ചിൽ ഒരു ഭാഗം ആളുകൾക്ക് എന്താണ് ഇംഗ്ലീഷ് അറിയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും എന്നൊക്കെയാണ് പറയുന്നത്. സോ അത്രയും വൈഡ്ലി യൂസിങ് ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ്. സോ നമുക്ക് നമ്മളുടേതായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ബിസിനസ് ലക്ഷ്യങ്ങളാവാം, നമ്മുടെ കരിയർ ലക്ഷ്യങ്ങളാവാം, അല്ലെങ്കിൽ ജനറലി ഇംഗ്ലീഷ് അറിയുന്നത് നല്ലതാണ്. നമ്മൾ പല രീതിയിലും ഇംഗ്ലീഷുമായി ബന്ധപ്പെടുന്നുണ്ട്. നമ്മൾ സംസാരിക്കാൻ മാത്രമായിക്കൊള്ളണമെന്നല്ല ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നത്. സോ ഇംഗ്ലീഷിൽ അറിവുണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടായിരിക്കാം. Whatever your learning goals are, you can achieve those goals from this channel. Okay, so ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് how is this course design, ഈ കോഴ്സ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, എന്താണ് ഇതിൻ്റെ ഒരു ജനറൽ ഓവർവ്യൂ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഈ കോഴ്സിനെ ഞാൻ ആക്ച്വലി രണ്ട് പിന്നെ ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയാം. അത് ഏതൊക്കെയാണ്? നമ്മൾ രണ്ട് രീതിയിലാണ് ഈ കോഴ്സ് രണ്ട് സെഷൻസ് ആയിട്ട് അല്ലെങ്കിൽ രണ്ട് ഭാഗമായിട്ട് തിരിക്കാം നമുക്ക് ജനറലി. ഒന്ന് ജനറൽ ഇംഗ്ലീഷ് എന്നും മറ്റൊന്ന് സ്പോക്കൺ ഇംഗ്ലീഷ് എന്നും. എന്താണ് ഇതിപ്പോൾ ഈ രണ്ടും രണ്ട് തരം ഇംഗ്ലീഷ് ഉണ്ടോ? അങ്ങനെ ജനറൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് അത് സ്പോക്കണിൽ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് അത് ജനറലിൽ ഉപയോഗിക്കില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് പാർട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. സോ ജനറൽ ഇംഗ്ലീഷിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ എസെൻഷ്യലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട റൂൾസ്. എല്ലാ സംഭവത്തിനും റൂൾസ് ഉണ്ടായിരിക്കും അല്ലേ? റൂൾസ് ഇല്ലെങ്കിൽ ഒരു സംഭവം എന്ത് ചെയ്യില്ല, ഒരു കാര്യം അതിൻ്റെ ഓർഡറിൽ പോവില്ല. സോ അതോടൊപ്പം നമ്മുടെ വീട്ടിൽ ചില റൂൾസ് ഉണ്ടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിൽ ചെന്നാൽ അവിടെ ചില റൂൾസ് ഉണ്ടായിരിക്കും, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ റൂൾസ് ഉണ്ടായിരിക്കും, ഒരു രാജ്യത്ത് റൂൾസ് ഉണ്ടായിരിക്കും. സോ ഇതുപോലെ തന്നെയാണ് ലാംഗ്വേജസിനും എന്തുണ്ട്, റൂൾസ് ഉണ്ട്. സോ ആ റൂൾസ് നമുക്ക് അറിഞ്ഞിരുന്നാൽ മാത്രമേ ആ ലാംഗ്വേജ് നമുക്ക് വേണ്ട രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ ജനറൽ ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോവില്ല. പക്ഷെ എസെൻഷ്യലായിട്ട് ഒരാൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് റൂൾസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കും. അതാണ് നമ്മുടെ ജനറൽ ഇംഗ്ലീഷ് സെഷൻസിൽ ഉണ്ടായിരിക്കുക. സോ അത് നമ്മൾ അപ്പോൾ പിന്നെ അത് ഒരു ഭാഗം, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു സെഷൻസ്. ഇത് രണ്ടും രണ്ട് ക്ലാസ്, വേറെ വേറെ ക്ലാസ്. ഇപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ജനറൽ ഇംഗ്ലീഷ് ആയിരിക്കും, അടുത്ത ദിവസം സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഭാഗങ്ങളായിരിക്കും. അങ്ങനെ ചിലപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും അത് വന്നുകൊണ്ടിരിക്കുക. സോ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ കൂടുതലും ഒരു അപ്ലിക്കേഷൻ ലെവലായിട്ട് ഇപ്പം നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്ന വിവിധ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷ് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, ആ ഒരു സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട വേർഡ്സ്, ഫ്രേസസ്, ചിലപ്പോൾ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് പറയാവുന്ന ആൻസേഴ്സ്, ആ രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആ ഒരു പാർട്ടിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പം ജനറൽ ഇംഗ്ലീഷൊന്നും അങ്ങനെ പഠിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഈ സ്പോക്കൺ ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പോകേണ്ട ആളുകൾക്ക് അങ്ങനെ പോവാം, ആ ക്ലാസ്സുകൾ മാത്രം കാണാം. പക്ഷേ ജനറൽ ഇംഗ്ലീഷും കൂടി അറിഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഒരു പെർഫെക്ഷന്, ഇതിൻ്റെ ഒരു കംപ്ലീഷന് നല്ലതാണ്. So I always recommend you guys to listen to both the sessions. So ഇങ്ങനെ നമ്മൾ ജനറൽ ഒരു ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ജനറൽ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന രീതിയിലാണ് ഈ ക്ലാസ്സുകൾ പോകുന്നുണ്ടാവുക. ഇനി ആ ഓരോ സെഷനിലും നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഇപ്പോൾ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മെയിൻ കാര്യങ്ങൾ ഇപ്പം നമുക്കറിയാം, ഒരു ലാംഗ്വേജിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോയിന്റ് എന്താണ്, ഏറ്റവും ബേസിക് യൂണിറ്റ് എന്താണ്? Very good, words. Words ആണ് അല്ലേ? വേർഡ്സ് അറിയാമെന്നുണ്ടെങ്കിൽ വേർഡ്സാണ് നമുക്ക് ബേസിക്കലി അറിയേണ്ടത് അല്ലേ? നമ്മൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ എന്താണ്? വേർഡ്സ് ആണ്. മലയാളത്തിൽ ഇപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ മലയാളം വേർഡ്സ് ആണ് അല്ലേ? പക്ഷേ അപ്പോൾ ഈ വേർഡ്സ് നമുക്ക് ബേസിക്കലി അറിയണം. പക്ഷേ ഈ വേർഡ്സ് നമ്മളൊരു തലക്കന്ന് ഇരുന്നിട്ട് ഇങ്ങനെ വേർഡ്സ് ഇങ്ങനെ പഠിക്കാൻ പറ്റുമോ? അങ്ങനെ പഠിക്കാൻ പറ്റില്ല. ഒരു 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 ലാംഗ്വേജിൽ എത്രയോ ലക്ഷക്കണക്കിന് വേർഡ്സ് ഉണ്ടായിരിക്കും അല്ലേ? ഇംഗ്ലീഷ് പോലത്തെ ഒരു ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിൽ വേൾഡിൻ്റെ മറ്റ് ലാംഗ്വേജസിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് വേർഡ്സ് ഇംഗ്ലീഷിലേക്ക് എന്താവുന്നുണ്ട്, ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. English is a growing language. അപ്പോൾ നമുക്ക് ഇതിലുള്ള വേർഡ്സ് എല്ലാം കൂടി പഠിച്ച് തീർക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ എത്ര വേർഡ്സ് ആവശ്യം വരും? നിങ്ങളുടെ ഒരു ഐഡിയയിൽ നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? How many words we would need to handle English or to manage with English? How many words we would need? What do you think of it? Can you just type in the number? എത്ര വേർഡ്സ് നമുക്ക് അറിയേണ്ടി വരുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? കമോൺ കമോൺ, എല്ലാം ടൈപ്പ് ചെയ്യൂ. 500. Somebody types 500. What do you think? 700, 1000, 2000, how many? നിങ്ങളുടെ ഒരു അഭിപ്രായം? സോ ഏകദേശം ഒരു 800 to 1000 words നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് മാനേജ് ചെയ്യാൻ പറ്റും. സോ അതിൽ ഒരുപാട് വേർഡ്സ് നമുക്ക് അറിയുന്നതാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ തന്നെ പല സാധനങ്ങൾക്കും ഇംഗ്ലീഷ് വേർഡ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇപ്പം പറയാൻ കണ്ടില്ലേ, ഇംഗ്ലീഷ് വേർഡ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഡെയിലി ലൈഫിലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇംഗ്ലീഷ് വേർഡ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത മലയാളി ഉണ്ടാവുമോ? ഏത് പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്ക് പോലും അത് മനസ്സിലാവും. അപ്പോൾ അവിടെ നോക്കൂ, അവിടെ മലയാളത്തിനേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് വേർഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ? സോ ഇങ്ങനെയാണ് ഇംഗ്ലീഷ് വേർഡ്സിൻ്റെ അവസ്ഥ. നമ്മൾ ഒരുപാട് വേർഡ്സ് ഇരുന്ന് പഠിക്കുകയൊന്നും വേണ്ട. പിന്നെ നമ്മളുടെ ഈ ടാസ്കുകളുടെ ഭാഗമായിട്ട് ഒരുപാട് കുറച്ച് വേർഡ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യം വരും. സോ ആ സമയത്ത് ആ വേർഡ്സ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ അതിലറിയാത്ത വേർഡ്സ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ഉപയോഗിച്ച്, ഇങ്ങനെ നമ്മളൊരു ഉപയോഗത്തിന് വേണ്ടി ഒരു വേർഡ് കണ്ടെത്തി ഉപയോഗിക്കുമ്പോൾ എന്താവും, അത് നമുക്ക് ഉള്ളിലിരിക്കും അല്ലേ? നേരെ വെച്ചാൽ നമ്മൾ ആവശ്യമില്ലാതെ ഒരു തലക്കുന്ന ഡിക്ഷണറി എടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ഞാൻ എന്തെങ്കിലും ഒരു ലിസ്റ്റ് തരുന്നു, ആ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ കുറേ വേർഡ്സ് ഇരുന്ന് പഠിക്കുന്നു, അതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള രീതിയല്ല. സോ പ്രൈമറിലി നമുക്ക് ആവശ്യം എന്താണ്? വേർഡ്സ് ആണ്. പിന്നെ ഇംഗ്ലീഷ് വേർഡ്സ് എന്നല്ല, എല്ലാ ലാംഗ്വേജിലും വേർഡ്സ് സിമ്പിളായിട്ടുള്ള വേർഡ്സും കുറച്ചുകൂടി പോയറ്റിക് ആയിട്ടുള്ള വേർഡ്സും കുറച്ചുകൂടി സാഹിത്യപരമായ വേർഡ്സും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ഇപ്പോൾ വീട്ടിൽ പിന്നെ കയറി വന്നിട്ട് നമ്മളാരും എന്ത് പറയാറില്ല, ആ ജാലകങ്ങൾ തുറന്നിടൂ എന്ന് പറയാറുണ്ടോ? മന്ദമാരുതൻ അകത്തേക്ക് കടന്നു വരട്ടെ അങ്ങനെയൊക്കെ പറയോ? മന്ദമാരുതൻ അല്ലെങ്കിൽ ജാലകം എന്നൊക്കെ പറയോ? ഇല്ല, അത് ജനൽ തുറന്നിട്ടാ കുറച്ച് കാറ്റ് വന്നോട്ടെ ഇങ്ങനെയല്ലേ പറയുള്ളൂ. സോ അങ്ങനെ രണ്ട്, അപ്പോൾ പിന്നെ അതുപോലെ ഇംഗ്ലീഷിൽ ഒരു കാര്യത്തിന് തന്നെ കുറച്ച് നമ്മൾ നോർമൽ ഒരു സ്റ്റൈലിലുള്ള വേർഡ് ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം കട്ട് എന്ന് പറയുന്ന വേർഡ്, കട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയുന്ന വേർഡാണ് കട്ട്. സോ ഈ കട്ട് എന്ന് പറയുന്ന വേർഡിന് പല പല ടൈപ്പ് കട്ടിങ്ങിനും പല വേർഡ്സും ഉണ്ട്. ഇപ്പം മരം കട്ട് ചെയ്യുന്നതിന് ഫെൽ എന്ന് പറയാറുണ്ട്. ഫെൽ എ ട്രീ എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഒരു മരമുണ്ട്, അത് വീടിന് ഡേഞ്ചറാണ്. സോ അത് കട്ട് ചെയ്യും. സോ ഫെൽ എ ട്രീ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ ഈ ബ്രെഡൊക്കെ എങ്ങനെ കട്ട് ചെയ്യുന്നതിന് എന്താ പറയുക? ബ്രെഡ് സ്ലൈസ് ചെയ്യുക എന്നാണ് പറയുക അല്ലേ? ബ്രെഡ് സ്ലൈസ് ചെയ്യുക എന്നാണ് പറയുക. അതുപോലെ നഖം കട്ട് ചെയ്യുന്നതിന് നഖം ക്ലിപ്പ് ചെയ്യുക എന്ന് പറയാറുണ്ട്, ക്ലിപ്പ് ചെയ്യുക. അതുപോലെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നതിന് വെജിറ്റബിൾ ചോപ്പ് ചെയ്യുക എന്ന് പറയാറുണ്ട്, ചോപ്പ് ചെയ്യുക, ചോപ്പിംഗ് ബോർഡ് എന്നൊക്കെ പറയില്ല ആ ബോർഡിന്. സോ ഇതൊക്കെ കട്ടിങ് ആണ് ആക്ച്വലി അല്ലേ? അല്ലെങ്കിൽ വേറെ ഇപ്പോൾ ഈ ടൈലർമാരില്ലേ നമ്മൾ ഡ്രസ്സൊക്കെ തയ്പ്പിക്കുന്ന, സോ അവർ ഈ തുണി കട്ട് ചെയ്യുന്നതിന് തുണി സ്ലിറ്റ് ചെയ്യുക എന്നാണ് പറയുക. ഈ ചുരിദാറിൻ്റെ സ്ലിറ്റൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അതൊരു ഒരു ഒരു കട്ടിങ് ആണ് അവിടെ അല്ലേ? സോ അതിന് സ്ലിറ്റ് എന്ന് പറയും, അതൊരു ടൈപ്പ് ഓഫ് കട്ടിങ് ആണ്. അങ്ങനെ ഇപ്പോൾ ഹെയറും താടിയൊക്കെ ബേഡൊക്കെ കട്ട് ചെയ്യുന്നതിന് ട്രിം ചെയ്യുക എന്ന് പറയും അല്ലേ? പിന്നെ അതുപോലെ പല കട്ടിങ്ങും ഉണ്ട്. സോ കട്ടിങ് വേറെ എന്തൊക്കെ കട്ടിങ് നിങ്ങൾക്കറിയാം? വേറെ എന്തെങ്കിലും കട്ടിങ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. സോ ഇങ്ങനെ കട്ട് എന്ന് ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ പിന്നെ വേർഡ്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ഉപയോഗിക്കാം? കട്ട് എന്ന് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. സോ ഒരു ബേസിക് ലെവൽ ലേണറെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസിക് ലെവൽ വൊക്കാബുലറി മതി.
ഓരോന്നിൻ്റെയും ഡിഫറെൻറ്റ്. ഇപ്പം വാക്ക് എന്ന് പറയുന്ന വേർഡ്, വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക എന്നാണ്. സോ അതിന് പല ടൈപ്പ് പിന്നെ നടത്തത്തിന്, ഇപ്പം ഇങ്ങനെ ഉലാത്തുന്നതിന് ഇപ്പം സ്ട്രോൾ എന്ന് പറഞ്ഞാൽ അത് വേറെ ടൈപ്പ് നടത്താണ്. ഇങ്ങനെ ഉലാത്തി പോകുന്നതിനാണ് സ്ട്രോൾ ചെയ്യുക എന്ന് പറയുക. സോ അവിടെ അത് അറിയില്ല എന്നുണ്ടെങ്കിൽ വാക്ക് എന്ന് പറഞ്ഞാൽ മതി, എന്നാലും കാര്യം നടക്കും. സോ അങ്ങനെ ഒരു ബേസിക് ലെവൽ വൊക്കാബുലറി ഉണ്ടാക്കിയാൽ മതി. ഇനി രണ്ടാമത്തത്, ഈ വേർഡ്സ് തമ്മിൽ കണക്ട് ചെയ്യാനുള്ള റൂൾസ് അറിയണം. ഇപ്പം ഞാനീ പറയുന്നതൊക്കെ വേർഡ്സ് ആണെങ്കിലും ഈ വേർഡ്സ് ഞാനൊരു പ്രത്യേക റൂളിനനുസരിച്ച് കണക്ട് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. ഇതുപോലെ ഇംഗ്ലീഷിലും എന്തുണ്ട്, ചില റൂൾസ് ഉണ്ട്. ഈ റൂൾസ് ഇല്ലാതെ നമ്മൾ ഈ വേർഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? കൺഫ്യൂസ്ഡ് ആവും കേൾക്കുന്ന ആൾ. ഇപ്പം നമ്മളൊരു സാധനം എഴുതി കൊടുത്താണെങ്കിൽ അത് വായിക്കുന്ന ആൾ, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ കേൾക്കുന്ന ആൾക്ക് കൺഫ്യൂഷൻ വരും. ഈ സംഭവം ഇപ്പം സംഭവം നടന്നു എന്നാണോ, നടക്കും എന്നാണോ, പോയി എന്നാണോ, പോയിട്ടില്ല എന്നാണോ, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണോ, ഇതൊക്കെ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ആശയങ്ങൾ കിട്ടുന്നത്. ഇപ്പം ഞാൻ ഇന്നലെ കോഴിക്കോട് പോകും എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലല്ലോ. ഞാൻ ഇന്നലെ കോഴിക്കോട് പോകും എന്ന് പറയോ? ഇല്ല. ഞാൻ ഇന്നലെ കോഴിക്കോട് പോയി എന്നാണ് പറയുക. അല്ലെങ്കിൽ ഞാൻ നാളെ കോഴിക്കോട് പോയി എന്ന് പറയില്ല, നാളെ കോഴിക്കോട് പോകും എന്നേ പറയുള്ളൂ. വളരെ സിമ്പിളാണ് അല്ലേ? സോ അവിടെയൊക്കെ എന്താ, അവിടെ ഇപ്പോൾ നാളെ പോയി എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ കേൾക്കുന്ന ആൾക്ക് കൺഫ്യൂഷനാണ്. നാളെ പോയി എന്നാണോ, നാളെ എന്നാണോ ഇയാൾ തെറ്റി പറയുന്നത്, അതല്ല പോയി എന്നുള്ളിടത്താണോ തെറ്റിച്ചതെന്ന് അയാൾക്ക് അറിയില്ല. നാളെ പോകുന്നാണോ ഉദ്ദേശിച്ചത്, അതോ ഇന്നലെ പോയി എന്നാണോ ഉദ്ദേശിച്ചതെന്ന് കൺഫ്യൂഷൻ ആവും അല്ലേ? ഇതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ അവസ്ഥ. നമ്മൾ ബേസിക് ആയിട്ടുള്ള റൂൾസ് തെറ്റിച്ച് ഉപയോഗിക്കുമ്പോൾ എന്താവും, ആശയത്തിലുള്ള ക്ലാരിറ്റി ഉണ്ടാവില്ല. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലെ ഈ റൂൾസ് ടു കണക്ട് വേർഡ്സ് എന്ന് പറയുന്ന കാര്യം നമ്മൾ പഠിപ്പിക്കുന്നത്. അതാണ് നമ്മുടെ ജനറൽ ഇംഗ്ലീഷിന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ നമ്മളതിന് പിന്നെ നമ്മൾ നേരത്തെ ചിലപ്പോൾ സ്കൂളിലൊക്കെ നിങ്ങൾ ഈ റൂൾസ് പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂൾസിനെ ഒരു റൂളായിട്ട് പഠിക്കും, റൂളായിട്ട് അങ്ങനെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങാത്തതാണ് പ്രശ്നം. ഇപ്പോൾ ഏതുപോലെ ഇപ്പം നമ്മൾ ട്രാഫിക് റൂൾസ്, ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് അങ്ങനെ അല്ലേ, ഈ ഗ്രാമർ റൂൾസ് പഠിച്ചതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ പറ്റാത്തത്, അത് ഭയങ്കര കൺഫ്യൂസിങ് ആണ് എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാണ്. ഇപ്പം നമ്മൾ ട്രാഫിക് റൂൾസ് അറിയുന്നത് കൊണ്ട് നമ്മൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല. നമുക്ക് വണ്ടി ഓടിക്കാൻ ട്രാഫിക് റൂൾസ് അറിയുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടും സേഫായിട്ടും വണ്ടി ഓടിക്കാനാണ് നമുക്ക് കഴിയുക അല്ലേ? അപ്പോൾ അവിടെ എന്താ പ്രശ്നം? നമ്മളൊരു പുസ്തകം വാങ്ങിച്ചിട്ട് വീട്ടിലിരുന്ന് ട്രാഫിക് റൂൾസ് ഇങ്ങനെ പഠിച്ചതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, വണ്ടി ഓടിക്കാൻ കഴിയില്ല. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന് അറ്റ്ലീസ്റ്റ് ഇപ്പുറത്ത് വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരാൾ വണ്ടി ഓടിക്കുന്ന വണ്ടിയിലെങ്കിലും ഇപ്പുറത്ത് കയറി ഇരുന്നിട്ട് പോകുന്ന വഴിക്ക് ഇതിപ്പോൾ റെഡ് സിഗ്നലാണ്, അപ്പോൾ നമ്മളിവിടെ നിർത്തണം, അത് യെല്ലോ ആകുമ്പോൾ നമ്മൾ പോകാൻ റെഡിയാവണം, ഗ്രീൻ ആകുമ്പോൾ നമ്മൾ പോകണം, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ റോഡിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അങ്ങോട്ട് തിരിയുമ്പോൾ എന്നെ പോലെ ചെയ്യണം എന്നൊക്കെ നമ്മൾ വണ്ടിയിലിരുന്നിട്ട് ഒരാൾ കാണിച്ചു തരുമ്പോൾ നമുക്ക് ഒന്നുകൂടി അത് ക്ലിയറായിട്ട് മനസ്സിലാവും, അത് മനസ്സിൽ നിൽക്കും അല്ലേ? നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ ഈ ട്രാഫിക് റൂൾസ് എന്ന് പറയുന്ന ഒരു ബുക്കും വാങ്ങി വായിച്ചിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാൽ നമുക്കതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. ഇതുപോലെയാണ് ഈ റൂൾസിൻ്റെ കാര്യം. റൂൾസ് പഠിക്കുമ്പോൾ എപ്പോഴും എന്ത് വേണം, അതിൻ്റെ അപ്ലിക്കേഷൻ ലെവൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് അവിടെ ഉപയോഗിക്കേണ്ട റൂള് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ആ റൂളിനനുസരിച്ചുള്ള ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ കുറേ എക്സാമ്പിൾസ് ട്രൈ ചെയ്യുക. ഈ രീതിയിലാണ് നമ്മളുടെ റൂൾസ് പഠിപ്പിക്കൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, ആദ്യം ഉപയോഗം കണ്ടെത്തിയിട്ടാണ് നമ്മൾ അവിടെ ആവശ്യമുള്ള റൂള് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിൽ അവിടെ ഇരിക്കും. അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ മൂന്നാമത്തത് സ്പീക്കിംഗ് പ്രാക്ടീസാണ്. നമുക്ക് റൂൾസൊക്കെ മനസ്സിലായി, വേർഡ്സൊക്കെ അറിയാം, നമ്മുടെ ഉള്ളിലൊരു മലയാളത്തിലൊരു ആശയം ഉണ്ടെങ്കിൽ അതിനെ ഇംഗ്ലീഷിൽ പെർഫെക്റ്റ് ആയിട്ട് ഇന്ന രീതിയിലാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ തിങ്സ് are easy. പിന്നെ നമുക്ക് സ്പീക്കിംഗ് പ്രാക്ടീസ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു കൂടെ ഒരു കൂട്ടുകാരനെ ഇതിന് താല്പര്യമുള്ള ഒരാളെയും കൂടി കണ്ടെത്തിയിട്ട് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പുറത്ത് പോയി അപ്ലൈ ചെയ്യാം. സോ ഇവിടെയൊക്കെ നമ്മുടെ ബേസിക്കലി നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബേസിക് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ക്ലിയർ ആയിട്ട് അറിയാത്തതാണ് നമുക്ക് ഇംഗ്ലീഷ് പോയി യൂസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വേറെ ഇംഗ്ലീഷ് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നാലും നമ്മളവിടുന്ന് എസ്കേപ്പ് ആവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ട്, എനിക്ക് തെറ്റിപ്പോവോ, അല്ലെങ്കിൽ എനിക്ക് വലിയൊരു ക്ലാരിറ്റി ഇല്ല, കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വേണം സംസാരിച്ച് തുടങ്ങാൻ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. സോ ആ കൺഫ്യൂഷൻ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ പെർഫെക്റ്റ് ഇംഗ്ലീഷ് ഉണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് മെല്ലെ മെല്ലെ സംസാരിച്ചത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്നും അറിയാതെ നേരിട്ട് പോയി സംസാരിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആ ഒരു ബാക്കിലേക്കുള്ള ഒരു വലി ഉണ്ടാവും അല്ലേ? എന്ത്, എനിക്കിത് അറിയില്ല, ഇനിയിപ്പോൾ അവിടെ പോയി പറഞ്ഞ് കൊളായി ആകമാനം. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? മലയാളികളുടെ അടുത്ത് ഇംഗ്ലീഷ് പറയാനാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? നമ്മൾ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് കടന്നാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കടന്നാൽ നമ്മൾ എന്ത് ചെയ്യും? എവിടെ പോയി ചെന്നാലും അവിടെ നമുക്ക് അറിയുന്ന പോലെ ഇംഗ്ലീഷോ ഹിന്ദിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉരുണ്ട് വരണ്ട് രക്ഷപ്പെടും അല്ലേ? കാരണം എന്താണ്? അവിടെ ആളുകൾ നമ്മളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കില്ല. ആരും നമ്മളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കില്ല. നമ്മുടെ നാട്ടിൽ മാത്രമേ എന്തുള്ളൂ, ഈ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രശ്നമുള്ളൂ. നമുക്കിതൊരു മത്സരത്തിനുള്ളൊരു ടൂളായിട്ടാണ് നമ്മൾ കാണുന്നത്. അവനേക്കാൾ നല്ല ഇംഗ്ലീഷ് എനിക്ക് പറയണം, അല്ലെങ്കിൽ എന്നേക്കാൾ ടോപ്പ് ഇംഗ്ലീഷിൽ വേറൊരാളുണ്ടാവാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു മത്സരമാണ് നമ്മുടെ നാട്ടിൽ. അല്ലെങ്കിൽ വേറൊരാൾ എന്തെങ്കിലും തെറ്റി പറയുമ്പോഴത്തേന് നമ്മളവരെ ജഡ്ജ് ചെയ്യണം, ഇവന് വലിയ വിവരമൊന്നും ഇല്ല, കണ്ട അവിടെ അവന് ഹാസാണ് ഉപയോഗിച്ചുള്ളത്, ശരിക്കും അവിടെ ഹാഡാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആളുകളെ ജഡ്ജ് ചെയ്യും. സോ ആ പ്രശ്നമൊന്നും പുറത്തു പോയാൽ ഉണ്ടാവില്ല. നമ്മൾ ഇതൊരു കമ്മ്യൂണിക്കേഷനുള്ളൊരു ടൂളാണ്. അപ്പോൾ നമ്മൾ പറയണത് മറ്റേ ആൾക്ക് മനസ്സിലാവണം. ചിലപ്പോൾ ഒറ്റയടിക്ക് മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ തിരിച്ച് ചോദിക്കും. അപ്പോൾ അതിനും കൂടി ക്ലാരിറ്റി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം മനസ്സിലാവും. അങ്ങനെയാണ് എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൺട്രിയിൽ നിന്ന് വരുന്ന ആളുകളും നമ്മളെപ്പോലെ പെർഫെക്റ്റ് ഇംഗ്ലീഷ് പഠിച്ചിട്ടൊന്നുമല്ല വരുന്നത്. അവരവർക്ക് അറിയുന്ന പോലെയൊക്കെ പറയും, മറ്റുള്ള ആളുകൾക്കും മനസ്സിലാവും എന്ത്, ഇവരുടെ മദർ ടങ്ങൊന്നുമല്ല, ഇവർക്കും ഒരു ഫോറിൻ ലാംഗ്വേജ് ആണ്. അപ്പോൾ അവർ പറയുന്നതിൽ മിസ്റ്റേക്സ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എല്ലാവരും അത് മനസ്സിലാക്കിയെടുക്കുന്നത്. പക്ഷെ മലയാളീസിൻ്റെ അടുത്ത് വേറൊരു മലയാളിക്ക് ഇംഗ്ലീഷ് പറയാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലേ?
അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ഈഗോ പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അയാളെന്താ വിചാരിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷ് പറയാൻ മടിക്കുന്നത്. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തെറ്റിപ്പോയി എന്ന് വിചാരിച്ചാൽ എന്താണ് ഇത്, പിന്നെ വലിയ റൂള് വയലേറ്റ് ചെയ്യൊന്നുമല്ല, ക്രിമിനൽ ഒഫൻസ് ഒന്നുമല്ല ഇത്, അല്ലേ? ഒരു നമ്മുടെ മാതൃഭാഷയല്ലല്ലോ, ഒരു ഫോറിൻ ലാംഗ്വേജ് അല്ലേ. അതിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടായി. എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ ഫോറിൻ ലാംഗ്വേജ് പഠിക്കാനൊന്നും കഴിയൊന്നുമില്ല. സോ അത്തരം ഈഗോ പ്രശ്നങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ സ്വയം കുറച്ച് പ്രാക്ടീസ് ചെയ്ത് റെഡി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിക്കുന്നില്ലേ, നമ്മൾ അവിടെ മുന്നിൽ ആരും ഇല്ലാതെ നമ്മൾ പഞ്ച് ചെയ്യുന്നുണ്ട്, കിക്ക് ചെയ്യുന്നുണ്ട്, അല്ലേ? അതെന്തിനാണ്? അത് നമ്മളൊരു ആദ്യം ഒരു സെൽഫ് പ്രാക്ടീസ് ചെയ്ത് നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വേണം. മുന്നിലൊരു എനിമി വന്നു കഴിഞ്ഞാൽ, ഒരു ശത്രു വന്നു കഴിഞ്ഞാൽ ഇടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ശത്രുവിനെ നമ്മൾ മുന്നിൽ കണ്ട് വെറുതെ ഇടിച്ച് ശീലിക്കണം, അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യിക്കുന്നത്. സോ എന്നതുപോലെ നമ്മൾ വേർഡ്സ് കുറച്ചൊക്കെ പഠിച്ച്, പിന്നെ നമ്മൾ അതുപോലെ ഈ സ്ട്രക്ചേഴ്സ് ഒക്കെ കണക്ട് ചെയ്യേണ്ട റൂൾസൊക്കെ പഠിച്ച്, പിന്നെ ഓരോ വീഡിയോയിലും നമ്മൾ ഓരോ ഏരിയ ഫോക്കസ് ചെയ്തിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളെ പഠിപ്പിക്കുള്ളൂ. സോ അതുമായി ബന്ധപ്പെട്ട ടാസ്കുകളൊക്കെ ചെയ്ത് ഒരു 1-2 മാസം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടാണ്ട് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു ധൈര്യം വരാനുണ്ട്. അതിൻ്റെ ഇടയിൽ സ്പീക്കിംഗ് പ്രാക്ടീസുകൾ നിങ്ങൾ സ്വയം ചെയ്യേണ്ട സ്പീക്കിംഗ് പ്രാക്ടീസുകൾ തന്നുകൊണ്ടിരിക്കും. സോ അതൊക്കെ ചെയ്തിങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താവും, ഇല്ല കുഴപ്പമില്ല, ഇത് നമുക്ക് എത്തിപ്പിടിക്കാവുന്ന സംഭവമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ ആക്ച്വലി എന്താവും, നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ ഈ ജനറൽ ഇംഗ്ലീഷും സ്പോക്കൺ ഇംഗ്ലീഷും കൂടി കമ്പൈൻ ചെയ്തിട്ട് പോകണം. നമ്മൾ മറ്റ് ഭാഷകൾ പഠിക്കുന്നത് പോലെ, അതായത് ഇപ്പം ചിലപ്പോൾ പറയും, ആളുകൾ പറയാറുണ്ട് എന്ത്, ഇപ്പം നമ്മൾ ഹിന്ദി പഠിച്ചതുപോലെ കോഴ്സിന് ചേർന്നിട്ടാണോ, അല്ലെങ്കിൽ റൂൾസ് പഠിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ ഗൾഫിലൊക്കെ പോയാൽ അറബിക്ക് സംസാരിക്കാറുണ്ട് അല്ലേ, അതൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ പിന്നെ നമുക്കൊരു വാദത്തിന് അംഗീകരിക്കാമെങ്കിലും അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു ഹിന്ദിയിൽ ഒരു ഇമെയിൽ വരാനുള്ള ചാൻസ് ഉണ്ടോ? ഇല്ല അല്ലേ? അല്ലെങ്കിൽ അറബിക്കിൽ നമ്മൾ ഒരു ഡോക്യുമെൻ്റ് നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവില്ല നമുക്ക്, അല്ലേ? നേരെ മറിച്ച് ഇംഗ്ലീഷ് അങ്ങനെയല്ല. ഇംഗ്ലീഷ് പല പേർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് അല്ലേ? ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇമെയിൽസ് വരും, അത് വായിച്ച് മനസ്സിലാക്കേണ്ടി വരും. സോ നമുക്ക് റീഡിങ് സ്കില്ല് വേണം. പിന്നെ നമ്മളതിന് റിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ട്രാൻസ്ലേഷൻ സ്കിൽ, നമ്മുടെ മനസ്സിലുള്ള ഐഡിയ കറക്റ്റായിട്ട് തെറ്റാതെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം, എന്നാലേ നമുക്ക് ഇമെയിലിന് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ചിലപ്പോൾ ഇംഗ്ലീഷിലൊക്കെ വരാം. സോ അതിലൊക്കെ എന്താ എഴുതിയിട്ടുള്ളതെന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു കൊമൻറ്റ് എഴുതണം, ഇംഗ്ലീഷിലായിരിക്കും കൂടുതൽ നമുക്ക് എഴുതേണ്ടി വരിക. അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കണം. ഇങ്ങനെ പല റീഡിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും സ്പീക്കിങ്ങും ഒക്കെ നമുക്ക് ഇംഗ്ലീഷിന് വരും. ഇത്ര വൈഡായിട്ട് നമ്മൾ ഹിന്ദിയും അറബിക്കൊന്നും യൂസ് ചെയ്യില്ല. സോ പിന്നെ മാത്രമല്ല, ഇതൊരു ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്, ബിസിനസ് ലാംഗ്വേജ് ആണ്, ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. സോ അത് കുറച്ചും കൂടി പെർഫെക്ഷൻ നമുക്ക് ആവശ്യമാണ്. മറ്റ് ഉള്ളതുപോലെ തൽക്കാലം ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ തൽക്കാലം എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് സർവൈവ് ചെയ്യാൻ ഉള്ള ജസ്റ്റ് ഒരു നോളജ് പോലെ പോരാ ഇംഗ്ലീഷ്. ആ ഇംഗ്ലീഷ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നല്ലൊരു കരിയർ ഉണ്ടാക്കാനോ ബിസിനസ് ഉണ്ടാക്കാനോ ഒന്നും സാധിക്കില്ല. സോ അതുകൊണ്ടാണ് ഇംഗ്ലീഷ് കുറച്ചുകൂടി ഓത്തൻറ്റിക് ആയിട്ട് പഠിക്കണമെന്ന് പറയുന്നത്. It's very easy. I am here to help you. Grow with Naushad is there free of cost for you guys to learn English. So be with me till the end of this course. Okay, ഇതങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു എൻഡൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളൊരു ലെവലെത്തുമ്പോൾ ഈ ഒരു കോഴ്സിന് എന്തുണ്ടായിരിക്കും, അവിടെ ഒരു ജസ്റ്റ് ഒരു പോസ് ഉണ്ടായിരിക്കും. എന്നാലും നമ്മൾ ലേണിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഈ ചാനൽ എഡ്യൂക്കേഷണൽ കോണ്ടൻസ് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു ഒരു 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 ഫ്രെയിമിൻ്റെ ഉള്ളിലാക്കി തരും ഞാൻ നിങ്ങളെ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെൽഫായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. Okay, so I think that you guys have got what is this course all about, how is this gonna be taught, and what are the actual takeaways from this course. I believe all those things are pretty clear to you. So this is the day 2 of our course, right? So from the day 2, the takeaway is this course is designed for basic level learners, and this is broadly divided into general English and spoken English. And from both these sessions, you can learn words and how to connect these words without any mistakes, without any confusions, and some speaking practices along with it. So I think these points are pretty clear to you. So let me wind up today's session, and okay, yeah, see you in the next class. Till then, goodbye.